ഹലോ എവരിവൺ, ഒരുപാട് നാളിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എൻ്റെ ലൈഫിൽ കുറേയേറെ ചേഞ്ചസ് വന്നു കഴിഞ്ഞു കേട്ടോ. എൻ്റെ ജീവനായിരുന്ന, എന്നെ അതുപോലെ സ്നേഹിച്ചിരുന്ന ഒരാൾ, എൻ്റെ വല്യമ്മ ഇന്ന് എൻ്റെ കൂടെയില്ല. നിങ്ങളെൻ്റെ ഒരുപാട് വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടാവും. എനിക്കറിയാൻ തുടങ്ങിയ ഒരു കാലം തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എൻ്റെ എൻ്റെ സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇനി ഇല്ല എന്നുള്ളത് എനിക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞ കഴിയുന്നുണ്ടായിട്ടില്ല. എൻ്റെ വല്യമ്മക്ക് ആദ്യം അസുഖം കൂടിയിട്ട് പിന്നെ ഓക്കെ ആയ ഒരു സമയത്ത് ഞാൻ എടുത്തൊരു വ്ളോഗായിരുന്നു ഇത്. ഞാൻ പെരിയേക്ക് പോയിട്ട് വല്യമ്മേനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, വല്യമ്മേടെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ഈ വ്ളോഗിൽ ഉണ്ടായിരുന്നു. പലതും ഞാൻ കട്ട് ചെയ്തു. ഈ വ്ളോഗ് ഇടണമെന്ന് തന്നെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കരുതി എനിക്കിതൊരു ഓർമ്മയാണ്. ഇതുകൂടാതെ വല്യമ്മ ശരിക്കും എല്ലാം ഓക്കെ ആയി ഹോസ്പിറ്റലിൽ നിന്നെല്ലാം ഡിസ്ചാർജായി വന്നിട്ട് നമ്മളെല്ലാവരും കൂടി വീണ്ടും പെരിയയിൽ ഒന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. മായേച്ചിയും നീതും എല്ലാവരും പിള്ളേരും എല്ലാവരും കൂടി അങ്ങനെ ഹാപ്പി ആയിട്ട് ഒരു സൺഡേ ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ഫുഡെല്ലാം ഉണ്ടാക്കി കഴിച്ച് ഒരുപാട് കളികളെല്ലാം കളിച്ച് പ്രത്യേകിച്ച് വല്യമ്മ ഒരുപാട് ഹാപ്പിയായൊരു ദിവസമായിരുന്നു. അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് വ്ളോഗും കൂട്ടി ചേർത്തിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ വേണ്ട ഒരു വീഡിയോ ഞാനൊരു മൂന്ന് നാല് മിനിറ്റിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. കാരണം ആ ഒരു ദിവസത്തെ ഒരു ഓർമ്മയ്ക്ക് വല്യമ്മ ഒരുപാട് സന്തോഷിച്ച ആ ദിവസത്തെ ഒരു ഓർമ്മ ഓർമ്മയായിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. വല്യമ്മ ഡിസ്ചാർജായി വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ആ വ്ളോഗാണിത്. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് എടുത്ത വ്ളോ വീഡിയോ ആണിത്. പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ വല്യമ്മ പോയി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് അപ്ലോഡ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. കാരണം എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. ഒരു ഒന്നൊന്നര മാസക്കാലം പിന്നെ ഹോസ്പിറ്റലും വീടും മാത്രമായി കഴിഞ്ഞു വല്യമ്മ. ഞങ്ങളെല്ലാവരും മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ വിട്ടുപോകുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മാർച്ച് പതിനാലാം തീയതി ഒരു വെള്ളിയാഴ്ചയാണ്, രാവിലെ പുലർച്ചെ രണ്ട് പതിനഞ്ചിന് അമ്മായി ആണ് എന്നെ വിളിച്ചറിയിക്കുന്നത്. എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അനീഷേട്ടന് ഫോൺ കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അനീഷേട്ടനോടാണ് വല്യമ്മ ഇനി ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞത്. ആ ഒരു സമയത്ത് എൻ്റെ വീട്ടിലേക്ക് പെരിയയിലേക്ക് എത്തുന്നത് വരെയുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും ഇപ്പോഴും പറ്റുന്നില്ല. അത്രയ്ക്കും ഒരു പെട്ടെന്നൊരു ഇരുട്ടിലായ പോലെ തോന്നിപ്പോയി, പെട്ടെന്ന് ഒറ്റപ്പെട്ട പോലെ തോന്നിപ്പോയി. തലേദിവസം വരെ വല്യമ്മ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ വേണ്ടി അമ്പലത്തിൽ പോയി പൂജയെല്ലാം ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ആയുസ്സെത്തിയാൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് ദൈവത്തിന് പോലും ചിലപ്പോൾ തടുക്കാൻ പറ്റില്ലായിരിക്കും. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. എന്നാലും വല്യമ്മ ഉണ്ടായപ്പോൾ വല്യമ്മയുടെ അടുത്ത് എത്തുമ്പോൾ ഞാൻ മുപ്പത്തഞ്ച് വയസ്സായ ഒരാളെന്നോ ആറ് വയസ്സായ ഒരു കുട്ടിയുടെ അമ്മയാണോ എന്നൊന്നും ചിന്തിക്കാറില്ല. വല്യമ്മക്ക് ഞാനെപ്പോഴും കുട്ടിയാണ്. എനിക്കൊരു പനി വന്നാലോ തലവേദന വന്നാലോ ക്ഷീണിച്ചാലോ വല്യമ്മക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ദൂരത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ എത്തുന്നവരെ സമാധാനം ഉണ്ടാവില്ല. ഇനി അങ്ങനെയൊന്നും എന്നെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലൈഫിൽ ആരും ഉണ്ടാവില്ല എന്നെല്ലാം തോന്നിപ്പോയി. അമ്മയും ഭയങ്കരമായിട്ട് മെൻ്റലി ഫിസിക്കലി എല്ലാം തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അമ്മ വല്യമ്മേടെ കൂടെ തന്നെ ഉണ്ടായ ഒരാളാണ്. അമ്മ ഇപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയി വരുന്നുണ്ട്.
വല്യമ്മക്ക് പകരം വെക്കാൻ ഇനി എനിക്ക് ആരുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് വരുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ് എൻ്റെ വല്യമ്മ. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത സത്യസന്ധയായിട്ടുള്ളൊരു സാധുവായിട്ടുള്ളൊരു സ്ത്രീയാണ്. എൻ്റെ കൺമുൻപിൽ നിന്ന് മാത്രമേ മാഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഓർക്കാൻ ഒരുപാട് ഓർമ്മകളുമുണ്ട്. ആ ഓർമ്മകളായിട്ട് വല്യമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.